കൂളിംഗ് ഗ്ലാസ് മാറ്റി വെക്കുന്ന ആളെന്ന്.
മമ്മൂട്ടിയാണോ?
അല്ല, അതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹം എപ്പോഴും പറയും ഈ കൂളിംഗ് ഗ്ലാസ് ഇങ്ങനെ മാറ്റി.
സുഹൃത്തുക്കളെ, mammootty ഇങ്ങനത്തെ ഒരാളാന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചു പോലുമില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഇങ്ങനെ തന്നെ തുടങ്ങണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അങ്ങനത്തെ ചില വിവരങ്ങളാണ് തിലകനുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടു പോയ ആ ഒരു മഹാനടൻ തിലകനുമായി ബന്ധപ്പെട്ട് മമ്മൂക്കയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. സുധാകരൻ ചേട്ടൻ എന്ന് പറയുന്ന ഒരു ചങ്ങാതിയുണ്ട്. തിലകൻ ചേട്ടന് സിനിമയിൽ നിന്ന് ഗംഭീരമായിട്ടുള്ള ഒരു മൂന്ന് വർഷത്തോളം വിലക്ക് ഏർപ്പെടുത്തിയ ആ ഒരു സമയത്ത് അദ്ദേഹം ഒരു നാടകക്കളരി ഉണ്ടാക്കുകയും ആ നാടകക്കളരി ഭാഗമായിട്ട് അദ്ദേഹം അഭിനയിക്കാൻ പോയ വിവരങ്ങളെല്ലാം നമുക്ക് എല്ലാവർക്കും പകൽ പോലെ അറിയുന്ന കാര്യമാണ്. അങ്ങനെ അന്ന് ഒപ്പം കൂടിയ ആ ഒരു നാടകക്കാരുണ്ട്, സുധാകരൻ എന്ന് പറയുന്ന, സോറി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം ഇപ്പോൾ കൃത്യമായിട്ട് പറയുന്ന ചില കാര്യങ്ങൾ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മമ്മൂക്കയെ കുറിച്ച് ഞാൻ ഇങ്ങനെ വിചാരിച്ചില്ല. ഞാൻ പലപ്പോഴും മമ്മൂട്ടിയെ കുറിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഇപ്പോഴും കേട്ട് കേൾവികളാണ്. ഇനി അദ്ദേഹം പറഞ്ഞു തന്നെയാണെന്ന് നമുക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എന്തൊക്കെയായാലും ഇപ്പോൾ പറയുന്ന ഒന്നാമത്തൊരു കാര്യം, മമ്മൂട്ടിയാണ് പലപ്പോഴും ഇദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് എന്നാണ്. മമ്മൂക്കയിൽ നിന്നാണ് ഏറ്റവും വലിയ ദ്രോഹം ഉണ്ടായതെന്ന് ഇപ്പോഴത്തെ ഈ രാധാകൃഷ്ണൻ ചേട്ടൻ പറയുന്നുണ്ട്. ഇത് ഞാൻ പറയുന്നില്ല കേട്ടോ, എന്റെ നെഞ്ചത്തേക്ക് കയറാൻ പറ്റണ്ട, ആദ്യം തന്നെ പറഞ്ഞേക്കാം. ഇത് പറയുന്നത് ആ രാധാകൃഷ്ണൻ ചേട്ടനാണ്, അതാദ്യം കേട്ടോളൂ.
തിലകൻ സാറിനെ വിലക്കിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ മുൻനിരയിൽ നിൽക്കുന്ന ആരാണ് എന്നുള്ളത് അദ്ദേഹം ആ സമയത്ത് ഏതെങ്കിലും രീതിയിൽ പങ്കുവച്ചിരുന്നു?
അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു ഒരു പേരുണ്ട്, ഈ കണ്ണാടി, ഈ കൂളിംഗ് ഗ്ലാസ് ഇങ്ങനെ മാറി വയ്ക്കുന്ന ഒരാൾ. പേരദ്ദേഹം പറഞ്ഞിട്ടില്ല, കൂളിംഗ് ഗ്ലാസ്. പക്ഷെ എല്ലാവർക്കും അറിയാം ആരായി കൂളിംഗ് ഗ്ലാസ് മാറ്റി വെക്കുന്ന ആളെന്ന്.
മമ്മൂട്ടിയാണോ?
അല്ല, അതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹം എപ്പോഴും പറയും ഈ കൂളിംഗ് ഗ്ലാസ് ഇങ്ങനെ മാറ്റി വയ്ക്കുന്ന, കൂളിംഗ് ഗ്ലാസ് മാറ്റി വയ്ക്കുന്ന. അദ്ദേഹം ഒരു സ്ഥിരം പ്രയോഗമായിരുന്നു. പക്ഷെ അദ്ദേഹം പേര് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷെ എല്ലാ കേരളത്തിലെ മുഴുവൻ malayalam പ്രേക്ഷകർക്കും അറിയാം അത് mammootty.
കൂളിംഗ് ഗ്ലാസ് മാറ്റി വയ്ക്കുന്ന ഒരാളാണ് തിലകൻ ചേട്ടൻ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് എന്ന് പറയുന്നു. എന്നിട്ട് അത് മമ്മൂക്കയാണോ എന്നുള്ള ചോദ്യത്തിന് ഇദ്ദേഹം വളരെ വൃത്തിയായിട്ട് പറയുന്നുണ്ട്, അതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, അത് mammootty തന്നെയാണെന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഒരു ഗുരുതര ആരോപണമാണ് ഇപ്പോൾ ഇതാ മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു മഹാനടനെതിരെ വന്നിട്ടത്. തിലകൻ ചേട്ടനെ ഏറ്റവും ദ്രോഹിച്ചത് മമ്മൂട്ടിയാണ്. പക്ഷേ എനിക്കിപ്പോഴും അദ്ദേഹത്തോടുള്ള ആരാധന ഉണ്ടായിരിക്കാം, ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നടൻ എന്ന രീതിയിലും ഉണ്ടായിരിക്കാം. ഇത് എനിക്ക് വിശ്വസിക്കാൻ തയ്യാറില്ല. ഇനി ചുമ്മാ പലപ്പോഴും മമ്മൂക്കയെ കുറിച്ച് ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ വരാറുണ്ട്. അദ്ദേഹം ചില കോക്കസാണ്, അദ്ദേഹം കൊച്ചു കോക്കസിന്റെ ആളാണ്, അദ്ദേഹം ഇസ്ലാമിക് കോക്കസിന്റെ ആളാണ്, മനഃപൂർവ്വം ഹിന്ദുക്കളെ നശിപ്പിക്കാൻ വേണ്ടി സിനിമ എടുക്കണമെന്ന് പറഞ്ഞിട്ട് പുഴു പോലുള്ള സിനിമ എടുക്കാൻ വേണ്ടി അദ്ദേഹം അതിന്റെ സംവിധായകനെ നിർബന്ധിച്ച ഒരാളാണ് എന്നീ രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ നമ്മളെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തില് അന്ന് ആ തിലകൻ ചേട്ടനെ ദ്രോഹിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ കൂട്ടുനിന്നു എന്ന രീതിയിലൊക്കെ പറയുന്നത് ഇദ്ദേഹമാണെന്നൊക്കെ പറയുമ്പോൾ വലിയ അത്ഭുതം തോന്നുന്നുണ്ട്. എന്തൊക്കെയായാലും രണ്ടാമതായിട്ട് പറയുന്നത്, ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ട് പോലും തിലകൻ ചേട്ടന് ഈ മമ്മൂക്കയോടോ അല്ലെങ്കിൽ ഒപ്പമുള്ള ആളുകളോടോ ഒട്ടും ദേഷ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും തിലകൻ ചേട്ടൻ മൂന്ന് വർഷത്തിന് ശേഷം സിനിമയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെയാണ് ഒരു ഗംഭീരമായിട്ടുള്ള ഒരു സിനിമയിലേക്ക് ഇദ്ദേഹം എൻട്രി ചെയ്യുന്നത്. ഇന്ത്യൻ റുപ്പി എന്ന് പറയുന്ന സിനിമയോട് കൂടിയിട്ടാണ് malayalam ത്തിൽ പിന്നീട് ഇദ്ദേഹം സജീവമാകുന്നത്. ആ ഒരു സമയത്ത് തന്നെയാണ് ദുൽഖർ സൽമാൻ മെല്ലെ മെല്ലെ സിനിമയിലേക്ക് വരുന്നത്. ദുൽഖർ സൽമാനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. ദുൽഖർ സൽമാൻ സിനിമയിലേക്ക് വരണമെങ്കിൽ ഇത്തരത്തിലുള്ളൊരു നല്ല നടന്റെ ഒപ്പം വരിക തന്നെയായിരിക്കും നല്ലതെന്ന് മനസ്സിലായതിന്റെ ഭാഗമായിട്ടാണ് ദുൽഖർ സൽമാൻ ഈ തിലകൻ ചേട്ടനൊപ്പം അഭിനയിച്ചത്. അത് ഉസ്താദ് ഹോട്ടൽ എന്ന് പറയുന്ന സിനിമയിലാണ്. പക്ഷേ തിലകൻ ചേട്ടന് അതൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഒപ്പം അഭിനയിക്കുന്നത് ആരാണെന്നൊന്നുമില്ല, ഒരു ആർട്ടിസ്റ്റ് എന്നതിൽ കഴിഞ്ഞ് വേറൊരു പ്രശ്നങ്ങളും നമ്മുടെ തിലകൻ ചേട്ടന് ഉണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത്. ആ വാക്കുകൾ കൂടി കേട്ടോക്കൂ.
malayalam malayalam ഇൻഡസ്ട്രീസിൽ കാല് കുത്തിക്കത്തില്ല എന്ന് പറഞ്ഞ തിലകനെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്ന് ഇന്ത്യൻ റുപ്പിയിലേക്ക് വരണം, എല്ലാം ഞങ്ങൾ മാറ്റിച്ചിട്ടുണ്ട് അങ്ങനെ പറഞ്ഞു കൊണ്ടുപോയി ചെയ്തു. അതിനുശേഷമോ mammoottyയുടെ മകനെ വെച്ച് സിനിമ എടുക്കാനായിട്ട് ആളിനെ വിട്ടിരിക്കുന്നു. അപ്പൊ മനസ്സിലായല്ലോ, mammoottyയുടെ മകനൊരു നല്ല നടനാകണമെങ്കിൽ തിലകൻ ചേട്ടൻ്റെ കൂടെ അഭിനയിപ്പിക്കണം. തിലകൻ ചേട്ടനെ കല്ലെറിയാൻ വന്ന കൂട്ടത്തിലുള്ള ഒരാൾക്കാരാണ്. പക്ഷെ ചേട്ടൻ അതിൻ്റെ യാതൊരു എന്തൊന്നുമില്ലായിരുന്നു. ചേട്ടൻ പറഞ്ഞു, എനിക്ക് mammoottyയുടെ മോനാണോ എന്നുള്ള പ്രശ്നമല്ല, എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആള് എൻ്റെ ആ ക്യാരക്ടറുമായിട്ട് ഞാൻ യോജിച്ചു പോകും.
ഇപ്പൊ ഗണേശനടക്കം
നിന്ന് നമുക്ക് കിട്ടുന്ന വാക്കുകൾ ഇത് എത്രത്തോളം സത്യമാണ്, ഇത് എത്രത്തോളം അസത്യമാണ് എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷേ കിട്ടിയ വിവരം, റിപ്പോർട്ടർ ചാനൽ വന്ന ഇങ്ങനത്തെ ഒരു വിവരം ഒന്ന് കട്ട് ചെയ്ത് നിങ്ങൾക്ക് കേൾക്കാത്തവരിലേക്ക് മുമ്പിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ചെയ്യുന്നത്. എത്ര പേർക്ക് ഇത് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും, എത്ര പേർക്ക് ഇത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഞാനും ഇതിനെ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നൊന്നുമില്ല. ഒരു പക്ഷേ ഈ ഒരു സമയത്ത് ലൈംലൈറ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട് രാധാകൃഷ്ണൻ ചേട്ടനെ പോലുള്ള ആളുകളൊക്കെ ചുമ്മാ പറയുന്നതാണെന്നും പറയാൻ പറ്റില്ല. ഇനി ഏതെങ്കിലും കോക്കസുകൾ മമ്മൂട്ടിക്കെതിരെ കൃത്യമായിട്ട് അമ്പ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ആളുകൾ ഒരുക്കി നിർത്തിയതാണോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്തൊക്കെയായാലും ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് ആ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ വല്ല പടക്കങ്ങൾ പൊട്ടുന്നമാതിരി പലതും പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പൊട്ടുന്നതിനിടയ്ക്ക് പൊട്ടുന്ന ഒരു പടക്കം മാത്രമാണോ ഇത് എന്നതുകൂടി നമ്മളൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നത്. എന്തൊക്കെയായാലും സുഹൃത്തുക്കളെ, ഇതാണ് ഇന്നത്തെ വാർത്ത. ബൈ.